ഈ ഡൊണാൾഡ് ട്രംപിനൊരു വലിയ അബദ്ധം പറ്റിയിട്ടുണ്ട്. ഈ നികുതി വിനിമയ ബില്ലുമായി ബന്ധപ്പെട്ട് ഒരു വലിയ അബദ്ധത്തിൽ ചെന്ന് ചാടിയിട്ടുണ്ട്. എന്തായിരുന്നു സംഭവം?
അതായത് ഈ ഡൊണാൾഡ് ട്രംപ് അയാളുടെ ഒരു തോട്ട് പ്രോസ് തോട്ട് പ്രോസസ്സ് നമുക്കറിയാമല്ലോ. അയാൾ ഒറ്റയ്ക്ക് ചിന്തിക്കുന്നു, ഒറ്റയ്ക്ക് തീരുമാനിക്കുന്നു, ഒറ്റയ്ക്ക് പ്രഖ്യാപിക്കുന്നു. അപ്പോൾ അങ്ങനെ പുള്ളിയുടെ മനസ്സിലുദിച്ച ഒരാശയമാണ് ഈ പറയുന്ന ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലെന്നാണ് അതിനെ വിശേഷിപ്പിക്കുക. ഈ ബില്ലെന്ന് വെച്ചാൽ അത് പുതിയ നിയമം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ നികുതി വിനിമയ ബില്ല് ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. വലിയ രീതിയിലുള്ള സാമ്പത്തിക പരിഷ്കരണ നടപടികൾ ശുപാർശ ചെയ്തുകൊണ്ടുള്ള ബില്ലാണ് അദ്ദേഹം ഒരുക്കിയിരുന്നത്. ഈ വരുന്ന ജൂലൈ നാലിനുള്ളിൽ അത് പാസ്സാക്കിയെടുക്കാനായിരുന്നു പുള്ളിയുടെ ലക്ഷ്യം. അപ്പോൾ ഇത് സംബന്ധിച്ച് അമേരിക്കൻ സെനറ്റിൽ ഇത് വോട്ടിനിട്ട് അത് പാസ്സാക്കിയാലേ ഇത് നിയമപരമാവുള്ളൂ.
ഉം.
ഇപ്പോൾ നിലവിൽ അവിടെ റിപ്പബ്ലിക്കൻ, അതായത് ഭരണപക്ഷം റിപ്പബ്ലിക്കനാണ്. അവർക്ക് അവിടുത്തെ കക്ഷിനില അൻപത്തി മൂന്നാണ്.
ഉം.
പ്രതിപക്ഷമായ ഡെമോക്രാറ്റുകൾക്ക് നാൽപ്പത്തിയഞ്ച്, രണ്ട് സ്വതന്ത്രരുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായി അൻപത്തി മൂന്ന് പേര് ഉള്ളതുകൊണ്ട് തന്നെ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ഈസി ആയിട്ട് ഈ ബില്ല് അവിടെ പാസ്സാക്കി എടുക്കാൻ പറ്റും. പക്ഷേ ട്രംപിനെ സംബന്ധിച്ച് അയാൾ ഈ ഒറ്റ താൻപോരിമ കാണിക്കുന്നത് കൊണ്ടും പിന്നെ കുറേ അബദ്ധങ്ങൾ വിളിച്ച് പറയുന്നത് കൊണ്ടും റിപ്പബ്ലിക്കൻ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ പ്രശ്നം ഉടലെടുക്കുന്നുണ്ട് ട്രംപിനെതിരെ തന്നെ. അപ്പോൾ ഈ ബില്ല് അവിടെ പാസ്സാക്കപ്പെടുവോ ഇല്ലയോ എന്ന് തന്നെ സംശയമായിരുന്നു. കാര്യം ഈ ബില്ലിനെതിരെ ഭരണപക്ഷത്തുള്ളവർ തന്നെ എതിർത്ത് വോട്ട് ചെയ്താൽ പണിവാളും. അപ്പോൾ ഇത് മനസ്സിലാക്കി ട്രംപ് ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയിലുള്ള എല്ലാവരും അന്ന് ഹാജരായിരിക്കണമെന്ന് നിർദ്ദേശം കൊടുത്തിരുന്നു. ഇപ്പോൾ ഈ ടൂറിനൊക്കെ പോയി അവധിക്കൊക്കെ പോയിട്ടുള്ളവരൊക്കെ അതൊക്കെ റദ്ദാക്കി ഈ വോട്ടിങ്ങിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് പ്രകാരം വോട്ടിംഗ് നടന്നു. പക്ഷേ അൻപത്തിമൂന്ന് പേരാണ് ഭരണപക്ഷത്തുള്ളത്. പക്ഷേ അവർക്ക് വോട്ടിങ്ങിൽ നാൽപ്പത്തി ഒൻപതിനെതിരെ അൻപത്തൊന്ന് വോട്ടുകൾക്ക് ആ ബില്ല് പാസ്സാക്കി എടുക്കാൻ പറ്റിയുള്ളൂ. അതായത് രണ്ട് പേര് ഭരണപക്ഷത്തുനിന്ന് കൂറുമാറി പ്രതിപക്ഷത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തു.
അതെ.
അത് ഒന്ന് നോർത്ത് കരോലിനയിലെ തോം ടിൽസ് എന്ന് പറയുന്ന സെനറ്ററും മറ്റൊന്ന് കെൻടക്കിയിലെ റാൻഡ് പോൾ എന്ന് പറയുന്നൊരു സെനറ്ററും.
ഉം. ഓ.
ഇവർ രണ്ടുപേരും ഇതിനെ എതിർക്കാൻ കാരണവുമുണ്ട്. കാര്യം ഈ ബില്ല് വളരെ ദൂരവ്യാപകമായ പ്രശ്നങ്ങൾ ഉണ്ടാ ഉള്ളതുകൊണ്ട് തന്നെയാണ്. പ്രധാനമായും നികുതി വിനിയോഗവും അതേപോലെ പലതും വെട്ടിച്ചുരുക്കലുമാണ് ഇതിൻ്റെ പ്രധാന ഉള്ളടക്കമെന്ന് പറയുന്നത്.
പറയണം.
ഈ വെട്ടിച്ചുരുക്കലെന്ന് പറയുന്നത് ഏറെയും ക്ഷേമ പദ്ധതികളാണ്.
ഉം.
അതായത് ഈ അമേരിക്കയിൽ ചികിത്സാ സഹായം, അതായത് രോഗികൾക്ക് ആശുപത്രിയിൽ സേവനങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തുകയിൽ വലിയ വെട്ടിക്കുറവ് കുറവുണ്ടാകുന്നു. അതേ അതേപോലെ തന്നെ ഈ പിന്നെ സൈനിക പ്രതിരോധ ആവശ്യങ്ങൾക്കാണ് പ്രധാനമായും ഈ ബില്ലിൽ ഫണ്ട് നീക്കി വെച്ചിട്ടുള്ളത്. പിന്നെ മറ്റ് അതായത് യൂണിവേഴ്സിറ്റികളടക്കം ധനകാര്യ സ്ഥാപനങ്ങളടക്കമുള്ളവയ്ക്കൊക്കെ ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്ന അടക്കമുള്ള നിർദ്ദേശങ്ങളും ഈ ബില്ലിലുണ്ട്.
ഉം.
അപ്പോൾ ഇത് നേരത്തെ തന്നെ എലോൺ മസ്ക്, അതായത് ട്രംപിൻ്റെ ഉപദേഷ്ടകൻ കൂടിയാണ് അദ്ദേഹം, ഭരണസമിതിയിൽ അംഗമായിരുന്നു.
ഉം.
അതായത് ഈ കാര്യക്ഷമതാ വകുപ്പെന്ന് പറയുന്ന ഒരു ചുമതല അദ്ദേഹത്തിന് നൽകിയിരുന്നു. അദ്ദേഹം ട്രംപുമായിട്ട് പിന്നീട് തെറ്റിപ്പിരിഞ്ഞിരുന്നു. അപ്പോൾ ഈ ഇലോൺ മസ്ക് ഈ പറയുന്ന ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിൻ്റെ വലിയൊരു വിമർശകനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഈ ബില്ല് നടപ്പിലാക്കി കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് പേരുടെ തൊഴിൽ നഷ്ടമാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുമാത്രമല്ല, ഇത് അമേരിക്കയെ തന്ത്രപരമായി പിന്നോട്ടടിക്കും. കാരണം ഈ പുതിയ സാധ്യതകൾക്ക് വേണ്ടിയിട്ട് പുത്തൻ പദ്ധതികൾ, അതായത് ഈ ക്ലീൻ എനർജി, മാലിന്യരഹിതമായ ഊർജ്ജ ഉൽപ്പാദനം. ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ആക്ഷേപം അവർ വല്ലാത്ത രീതിയിൽ കാർബൺ ബഹിർഗമനം നടത്തുന്നു എന്നുള്ള ഒരു ആക്ഷേപമുള്ള രാജ്യമാണ്. അപ്പോൾ ഈ പറയുന്ന സൗരോർജ്ജ പദ്ധതികളടക്കം വിൻഡ് മില്ലടക്കമുള്ള വിപുലമായ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാനാണ് അവരുടെ ഭാവി പരിപാടി.
അതെ അതെ
എന്നാൽ അതിനെയൊക്കെ തുരങ്കം വെച്ചുകൊണ്ട് പഴഞ്ചൻ ആശയങ്ങൾ, പഴയ പഴയ ശൈലിയിലുള്ള വ്യവസായങ്ങൾക്കൊക്കെ പ്രാധാന്യം നൽകുന്നതാണ് ഈ ട്രംപിൻ്റെ ഈ പുതിയ ഭേദഗതി എന്നാണ് ഇലോൺ മസ്കിൻ്റെ വാദം. അപ്പോൾ ഈ ബില്ല് നടപ്പിലാകുകയാണെങ്കിൽ കനത്ത തിരിച്ചടി ഉണ്ടാകും, വലിയൊരു നഷ്ടമാണ് ഉണ്ടാകാൻ പോകുന്ന ഒരു ഭ്രാന്തൻ ബില്ലാണ് ട്രംപ് അവതരിപ്പിക്കുന്നതെന്നാണ് ഇലോൺ മസ്ക് പറഞ്ഞത്.
പറഞ്ഞിരിക്കുന്ന
അത് ഇലോൺ മസ്കും ട്രംപുമായിട്ട് നേരത്തെ ഭിന്നതകളുണ്ടായിരുന്നു. എന്നാൽ അതിന് ഒരു ഇടവേള എടുത്തതിന് ശേഷം ഇപ്പോഴാണ് പിന്നെ ഇലോൺ മസ്ക് വീണ്ടും ട്രംപിനെതിരെ പ്രതികരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ വലിയൊരു വിമർശനം ഏറ്റുവാങ്ങുന്ന ഒരു ബില്ലാണ് ഇത് കൊണ്ടുവന്നതെന്നുള്ള ചുരുക്കം. അതുകൊണ്ട് തന്നെയാണ് ഭരണപക്ഷത്തുള്ളവർ പോലും ഇതിനെ എതിർത്ത് വോട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നത്. ഇതിലെ പ്രധാന സംഗതി, അതായത് മുന്നൂറ്റി അൻപത് ബില്യൺ ഡോളർ അത് ഈ അതിർത്തി സുരക്ഷ അടക്കമുള്ള കാര്യങ്ങൾക്കാണ് ഈ ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നത്. പിന്നെ നാൽപ്പത്തിയാറ് ബില്യൺ ഡോളർ ഈ മെക്സിക്കോ അതിർത്തിയിൽ, അമേരിക്ക മെക്സിക്കോ എന്ന് പറയുന്നത് അവിടെ ഏറ്റവും ട്രംപിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കുടിയേറ്റം നടക്കുന്ന മെക്സിക്കോയിൽ നിന്നാണെന്നാണ് അയാളുടെ ഭാഷ്യം. അതായത് മെക്സിക്കോയിൽ നിന്ന് വ്യാപകമായ രീതിയിൽ ആളുകൾ അനധികൃതമായി അമേരിക്കയിലോട്ട് കുടിയേറുന്നു, വ്യാപകമായ രീതിയിൽ മയക്കുമരുന്നും കള്ളക്കടത്തുമൊക്കെ നടക്കുന്നു എന്നാണ് ട്രംപിൻ്റെ വാദം. അപ്പോൾ ഇത് പരിഗണിച്ചുകൊണ്ട് ഈ മെക്സിക്കോ അതിർത്തിയിൽ വമ്പൻ മതിൽ പണിതിരുന്നു കഴിഞ്ഞ അധികാര കാലയളവിൽ. അതിൻ്റെ തുടർച്ച ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ നാൽപ്പത്തിയാറ് ബില്യൺ ഡോളർ ഈ ബില്ലിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഒരു നാൽപ്പത്തിയഞ്ച് ബില്യൺ ഡോളർ വകയിരുത്തിയേക്കുന്നത് ഈ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തുന്നതിനും അവരെ തടങ്കലിലാക്കുന്ന തടങ്കൽ പാളയങ്ങൾ, അതിന് അത്തരം പതിനായിരം ബെഡുകളാണ് പുതിയതായിട്ട് നിർമ്മിക്കുക. അതായത് താൽക്കാലിക കേന്ദ്രം, ജയിലുകളെന്ന് വേണമെങ്കിൽ പറയാം.
അതെ
അത്തരം കേന്ദ്രങ്ങൾ ഉണ്ടാക്കുന്നതിന് പതിനായിരം എണ്ണം പതിനായിരം ബെഡുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന നാൽപ്പത്തിയഞ്ച് ബില്യൺ വകയിരുത്തിയിരിക്കുന്നത്. അതുകൂടാതെ ഈ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് പതിനായിരം താൽക്കാലിക ജീവനക്കാരെ നിയമിക്കുന്നതിന് വേണ്ടിയിട്ടും ഈ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ട്രംപിൻ്റെ ഉദ്ദേശം ഒരു വർഷം കൊണ്ട് ഏതാണ്ട് പത്ത് ലക്ഷം അനധികൃത കുടിയേറ്റക്കാരെ രാജ്യത്ത് നിന്ന് പുറന്തള്ളണമെന്നാണ്. അപ്പോൾ ഇതൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ട്രംപ് ഈ പറയുന്ന ബില്ല് കൊണ്ടുവന്നത്.
അതെ
അപ്പോൾ നേരത്തെ തന്നെ ഇതിനെതിരെ വ്യാപക വിമർശനം വന്നിരുന്നു. അപ്പോൾ അത് അത് അടിവരയുന്ന അടിവരയിടുന്ന രീതിയിൽ തന്നെയാണ് ഇന്ന് സ്വന്തം പാർട്ടിയിലെ അംഗങ്ങൾ പോലും അതിനെ വിമർശിച്ച് രംഗത്ത് വന്നത്.
ഉം.
അപ്പോൾ ഏതായാലും വലിയൊരു നാണക്കേടിൽ നിന്ന് ട്രംപ് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. കാര്യം ഈ ബില്ല് പാസ്സാക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നാൽ അത് കനത്ത രാഷ്ട്രീയമായി ട്രംപിന് വലിയൊരു തിരിച്ചടി ഉണ്ടായേനെ.
ഉം.
പക്ഷേ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. പിന്നെ രസകരമായൊരു സംഗതിയും കൂടി നടന്നു. എങ്ങാനും ഈ ബില്ല് ഫിഫ്റ്റി ഫിഫ്റ്റി ആയി പോയെന്നിരിക്കട്ടെ, അതായത് അൻപത് അൻപത്, അങ്ങനെയാണെങ്കിൽ കാസ്റ്റിംഗ് വോട്ടെന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്.
ഉം. അതെ.
അതായത് ഒരാൾ അധികമായി വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ബില്ല് പാസ്സാവും.
ഉം.
അപ്പോൾ അതിന് അധികാരമുള്ളത് ഉപ അതായത് വൈസ് പ്രസിഡന്റിനാണ്. അങ്ങനെ ട്രംപിൻ്റെ vice president J D Vance ഈ പറയുന്ന വോട്ടെടുപ്പ് നടക്കുന്ന സ്ഥലത്ത് സന്നിഹിതനായിരുന്നു. അപ്പോൾ അത്രയ്ക്ക് രാഷ്ട്രീയമായിട്ട് വളരെ പ്രാധാന്യമുള്ള ട്രംപിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ തിരിച്ചടി നേരിടാൻ സാധ്യതയുള്ള ഒരു സംഗതിയിൽ നിന്ന് അദ്ദേഹം കഷ്ടിച്ച് തലയൂരി എന്ന് വേണം പറയാൻ. പക്ഷേ ഇത് അദ്ദേഹം ഇപ്പോൾ ആഘോഷിക്കുന്നുണ്ടാവും. വലിയ അദ്ദേഹം സംബന്ധിച്ച് അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഒരു വലിയ വിജയമാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കഷ്ടിച്ചാണ് വിജയിച്ചെങ്കിൽ പോലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സ്വന്തം നിലയിൽ ഇഷ്ടമുള്ള പദ്ധതികൾ നടപ്പിലാക്കാനും നയങ്ങൾ നടപ്പിലാക്കാനും ഇനി സാധിക്കും എന്നുള്ളത് തന്നെയാണ്. നേരത്തെ കഴിഞ്ഞ ദിവസം അമേരിക്കൻ സുപ്രീം കോടതിയും ട്രംപിന് അനുകൂലമായൊരു വിധി പ്രസ്താവിച്ചു. അതായത് കീഴ്ക്കോടതികൾ ട്രംപിൻ്റെ ചില മണ്ടൻ ആശയങ്ങൾ, മണ്ടൻ പ്രസ്താവനകൾ, മണ്ടൻ നിയമങ്ങളെല്ലാം പല കീഴ്ക്കോടതികളും ചോദ്യം ചെയ്തിരുന്നു.
ഉം.
അതിനെതിരെ കേസുകൾ നിലവിൽ വന്നിരുന്നു. ഉദാഹരണത്തിന് നികുതി പരിഷ്കരണ നടപടികളടക്കം. അപ്പോൾ അതൊക്കെ അതായത് ഒരു രാജ്യത്തെ മൊത്തത്തിൽ കണ്ടുകൊണ്ട് പ്രസിഡന്റ് ഇറക്കുന്ന ഉത്തരവുകൾ അത് ചോദ്യം ചെയ്യാൻ കീഴ്ക്കോടതികൾക്ക്, അതായത് ആ കോടതികളിൽ ഒരു ജഡ്ജി മാത്രമേ ഉണ്ടാവുള്ളൂ, ആ കോടതികൾക്ക് അവസരമില്ല, അനുവാദമില്ല, അത് അധികാര ദുർവിനിയോഗമാണെന്ന് കണ്ടെത്തിയാണ് സുപ്രീം കോടതി ആ കേസുകളിൽ വിധി കൽപ്പിച്ചത്.
ഉം. അതെ.
ആറ് മൂന്ന് എന്ന് പറയുന്ന ഭൂരിപക്ഷത്തിനാണ് വിധി ഉണ്ടായത്.
ഉം.
അപ്പോൾ അതും ട്രംപിന് വലിയൊരു നേട്ടമായിരുന്നു.
ഉം.
അപ്പോൾ അതിൻ്റെ കൂടെ അതിൻ്റെ പിന്നാലെ ഇത്തരത്തിൽ ആ അയാൾ അവതരിപ്പിക്കാൻ അയാൾ വിഭാവനം ചെയ്ത ഒരു ബില്ല് കൂടി പാസ്സായതോടെ ട്രംപിനെ സംബന്ധിച്ച് ബമ്പറും സൂപ്പർ ബമ്പർ ബമ്പറും ഒരുമിച്ചടിച്ച പ്രതീതിയാണ്. ഇനി ഈ അവസരത്തിൽ ട്രംപിന് എന്തൊക്കെ കാട്ടിക്കൂട്ടുമെന്ന് കണ്ടറിയണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.